ക്ഷേത്രങ്ങളുടെ ഉയിർത്തെഴുന്നേൽപ്പിനും നവീകരണത്തിനും വേണ്ടി പോരാടുന്ന ബി ജെ പിക്ക് പക്ഷേ പുരിയിൽ മറ്റൊരു നിലപാടാണ്. ആ നിലപാട് ഉയർത്തുന്ന ഇരട്ടത്താപ്പ് ഒഡീഷയിൽ ബി ജെ പിക്ക് വെല്ലുവിളി തീർക്കുകയാണ്. ബി ജെ പിയുടെ സഖ്യകക്ഷിയല്ലാത്ത നവീൻ പട്നായിക്കിൻ്റെ ബി ജെ ഡിയുമായി രാഷ്ട്രീയ പോർമുഖം തീർക്കുകയാണ് ഒഡീഷയിൽ ബി ജെ പി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഡീഷയെ കാത്തിരിക്കുന്നത് രണ്ട് പോർമുഖങ്ങളാണ്, ലോക്സഭയും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. ബി ജെ പിയുമായി വലിയ രീതിയിൽ ഇടഞ്ഞില്ലെങ്കിലും എതിരാളി ബി ജെ പി തന്നെയാണ്. അയോധ്യ രാമക്ഷേത്രത്തെ രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് ശക്തി കൂട്ടുകയാണ് പുരിയിൽ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാട്. രാമക്ഷേത്രം ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യത്തെ അതേ നാണയത്തിൽ നേരിടുകയാണ് ഒഡീഷയിൽ ബി ജെ ഡി. കലിംഗയുടെ ചരിത്രം പേരുന്ന പൗരാണിക നഗരമാണ് പുരി. ഒഡീഷ സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് പുരി പൈതൃക ഇടനാഴി. കഴിഞ്ഞ ദിവസമാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നവീകരിച്ച പദ്ധതികൾ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ഉദ്ഘാടനം ചെയ്തത്. എണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒഡീഷയുടെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ നവീൻ പട്നായിക് തന്റെ സ്വപ്ന പദ്ധതിയായ പുരി പൈതൃക ഇടനാഴിയിലേക്ക് ചുവടുവെച്ചത്. രാജ്യത്തെ പ്രധാനപ്പെട്ട ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ പുരിയെ ലോകോത്തര പൈതൃക നഗരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നവീകരിച്ച പ്രദക്ഷിണ വഴിയും പദ്ധതികളും ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഈ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറി നിന്നത് മറ്റാരുമല്ല, ബി ജെ പി തന്നെ, ഒപ്പം കോൺഗ്രസും. രാമക്ഷേത്രത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ അഭിമാന പുരസ്കാരം നെഞ്ചിലേറ്റുന്ന ബി ജെ പി പുരി ജഗന്നാഥ ക്ഷേത്രത്തോട് കാണിക്കുന്ന വിമുഖത നവീൻ പട്നായിക്കിന്റെ വളർച്ചയെ ഭയന്നുകൊണ്ടാണ്. ആ ഭയത്തിൽ നിന്നാണ് ഇത്തരം ഇരട്ടത്താപ്പുകളും ഉടലെടുക്കുന്നത്. പുതുക്കിയ ജഗന്നാഥ ക്ഷേത്രം കാണാനും വിഷ്ണുവിനെ വണങ്ങാനും ഇപ്പോഴേ പുരിയിലേക്ക് ഹിന്ദു തീർത്ഥാടകരുടെ ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് പുരി. ഇവിടെ വിഷ്ണുവാണ് ആരാധനാമൂർത്തി. ക്ഷേത്രത്തിൽ എഴുപത്തിയഞ്ച് മീറ്റർ ചുറ്റളവിലുള്ള കച്ചവടക്കാരെയും കുടുംബങ്ങളെയും ഒക്കെ ഒഴിപ്പിച്ചതിന് ശേഷമായിരുന്നു നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. അറുന്നൂറ്റി എൺപതോളം കുടുംബങ്ങളെയും നാനൂറിലേറെ കച്ചവടക്കാരെയുമാണ് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നവീകരണത്തിന് വേണ്ടി ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ അഞ്ച് ഏക്കറായിരുന്ന ഭൂമി ഇരുപത്തിയാറ് ഏക്കറായി ഉയർത്തിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് വീതിയേറിയ ക്ഷേത്രവീതിയിൽ നിന്നും ആയിരങ്ങൾക്ക് ഇനി തൊഴാം. ശ്രീമന്ദിർ പരിക്രമ പരികൽപ്പ എന്ന പദ്ധതിക്ക് കീഴിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഏറെ രസകരമായ കാര്യം, ഈ പദ്ധതിയെയും ക്ഷേത്രത്തിന്റെ നവീകരണത്തെയും രാഷ്ട്രീയ ലക്ഷ്യമെന്ന പേരിൽ ആക്ഷേപിക്കുകയാണ് ബി ജെ പി. പുരിയിലെ ജഗന്നാഥൻ ഒരു പാർട്ടിയിലും പെട്ടയാളല്ല എന്നാണ് ഒഡീഷയിലെ ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവീകരണ പ്രവർത്തനത്തെ കേവലം പാർട്ടി പരിപാടിയായിട്ടാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അയോധ്യയെ ഉയർത്തിക്കൊണ്ട് ഹിന്ദു വോട്ട് ബാങ്കിന് ബി ജെ പി ലക്ഷ്യം വയ്ക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ ജഗന്നാഥ ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ട് ബി ജെ പിക്ക് വെല്ലുവിളി തീർക്കുകയാണ് നവീൻ പട്നായിക് ഒഡീഷയിൽ.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ബി ജെ പി രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്നുവെന്ന കോൺഗ്രസ് അടക്കമുള്ള മറ്റു കക്ഷികളുടെ അഭിപ്രായത്തെ ശരിവെക്കുന്ന നിലപാടാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ബി ജെ പിയും ചെയ്യുന്നത്. ഒഡീഷയുടെ ചില ബി ജെ പി നേതാക്കളുടെ പ്രതികരണമാണ് ബി ജെ പിയെ യഥാർത്ഥത്തിൽ വെട്ടിലാക്കുന്നത്. മോഡി അടക്കമുള്ള മറ്റു മുതിർന്ന നേതാക്കളൊന്നും ഈ കാര്യത്തിൽ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.